CPIM സംസ്ഥാന സമ്മേളന പ്രതിനിധി സമ്മേളനത്തിന് അല്പസമയത്തിനകം ഔദ്യോഗിക തുടക്കമാകും. എ കെ ബാലൻ പതാക ഉയർത്തും. പ്രകാശ് കാരാട്ട് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നേതാക്കളെല്ലാവരും സമ്മേളന നഗരിയിലേക്ക് എത്തിത്തുടങ്ങി. പി ആർ സുനിലും ദിബിൻ മാനന്തവാടിയും ആർ റോഷിപാലും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം നമുക്ക് റോഷിപാലിലേക്ക് പോകാം. റോഷിപാൽ, സമ്മേളനത്തിന് തുടക്കമാവുകയാണ്. ഇതുവരെ നമ്മൾ എന്തൊക്കെയായിരിക്കും ചർച്ച ചെയ്യുക എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇനിയിപ്പോൾ ചർച്ചയിലേക്ക് കടക്കുകയാണല്ലേ?
സുജയ, 3 പതിറ്റാണ്ടിന് ശേഷം കൊല്ലത്ത് CPM സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്നു. അല്പസമയത്തിനകം തന്നെ സമ്മേളനത്തിന്റെ നടപടികൾ തുടങ്ങും. ആദ്യം പതാക ഉയർത്തലാണ്. പതാക ഇവിടെ സജ്ജമായിട്ടുണ്ട്. CPM സംസ്ഥാന സമിതിയിലെ ഏറ്റവും മുതിർന്ന അംഗം എ കെ ബാലനാണ് ഈ തവണ പതാക ഉയർത്തുന്നത്. നേരത്തെ നമുക്കറിയാം, എറണാകുളത്ത് സംസ്ഥാന സമ്മേളനത്തിൽ ആനത്തലവട്ടം ആനന്ദനായിരുന്നു പതാക ഉയർത്തിയത്. അതിന് തൊട്ടുപിന്നാലെ തന്നെ ഈ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയുണ്ടാകും. ആ രക്തസാക്ഷി മണ്ഡപത്തിലെ പുഷ്പാർച്ചന കഴിഞ്ഞ് പിന്നീട് പ്രതിനിധി സമ്മേളനത്തിലേക്ക് കടക്കും. ഈ പ്രതിനിധി സമ്മേളനം പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്യും. പിന്നീട് ഉദ്ഘാടനത്തിന് ശേഷമാണ് CPM സംസ്ഥാന സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചകൾക്ക് കൊല്ലത്ത് നടക്കുന്ന ഈ സമ്മേളനം വേദിയാകും. ഒന്ന്, തുടർഭരണത്തിന് ശേഷമുള്ള സമ്മേളനം എന്ന പ്രത്യേകതയുണ്ട്. മാത്രമല്ല, വലിയ പദ്ധതികളാണ് അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടി CPM നേതൃത്വം സജ്ജമാകുന്നത്. അടുത്തത് ഒരു മൂന്നാം ഭരണം, LDFന്റെ തുടർഭരണം എന്ന രീതിയിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്തു. അത്തരം ചർച്ചകളാണ് ഈ സമ്മേളനത്തിൽ നടക്കുക. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി pinarayi vijayan ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന നയരേഖ പ്രസക്തമാകുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ അടുത്ത ഭരണം, തുടർഭരണം പിടിക്കാൻ വേണ്ടി നയങ്ങളിൽ മാറ്റം വരുത്തുന്നത് എന്നടക്കം അതിൽ വ്യക്തമാകും. നേതാക്കളൊക്കെ പതുക്കെ എത്തി തുടങ്ങി. നേരത്തെ തന്നെ ഏതാണ്ട് 9 മണിയാണ് നേരത്തെ പതാക ഉയർത്തുന്നത് ആസൂത്രണം ചെയ്ത്. നേരത്തെ തന്നെ നേതാക്കളൊക്കെ എത്തിച്ചേർന്നു. മുഖ്യമന്ത്രി pinarayi vijayan അല്പസമയത്തിനകം ഇവിടെ എത്തും. CPM സംസ്ഥാന സെക്രട്ടറി, ഒപ്പം പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, അങ്ങനെ തുടങ്ങിയ എല്ലാ നേതാക്കളും ഇവിടെ എത്തി കൊണ്ടിരിക്കുന്നു. അല്പസമയത്തിന് തന്നെ ഇതിന്റെ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങും. അതിന് തൊട്ട് ആദ്യം നേരത്തെ പറഞ്ഞതുപോലെ പതാക ഉയർത്തുന്നതിന് തൊട്ടു പിന്നാലെ തന്നെ മറ്റു നടപടികളിലേക്ക് എല്ലാവരും സജ്ജമായിട്ടുണ്ട്. വലിയ ആവേശത്തിൽ തന്നെയാണ് പ്രവർത്തകരും നേതാക്കളും ഒക്കെ ഇവിടെ എത്തിയിരിക്കുന്നത്.